കാസർഗോഡ് കാറഡുക്ക സഹകരണ സൊസൈറ്റി തട്ടിപ്പിൽ കേസെടുത്ത് മൂന്നാഴ്ചയായിട്ടും മുഖ്യപ്രതി രതീശിനെ പിടികൂടാനാവാതെ അന്വേഷണ സംഘം. ഇയാൾക്കായി വിവിധ സംസ്ഥാനങ്ങളിൽ വ്യാപക തിരച്ചിൽ നടത്തുന്നുണ്ടെങ്കിലും തുമ്പൊന്നും കിട്ടിയിട്ടില്ല. അതേസമയം, രതീശൻ സൊസൈറ്റിയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ സ്വർണം വിവിധ ബാങ്കുകളിൽ നിന്നും കണ്ടെടുത്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് സഹകരണ സംഘത്തിൽ നിന്നും കോടികൾ തട്ടിയെടുത്തു മുങ്ങിയ സെക്രട്ടറി കെ രതീശനെ ക്രൈംബ്രാഞ്ചിന് ഇനിയും കണ്ടെത്തുവാനായില്ല. രതീശനെ കണ്ടെത്തുവാൻ പോലീസ് സംഘം ബംഗളൂരു, ഹാസൻ, മൈസൂർ, ഷിമോഗ തുടങ്ങിയ സ്ഥലങ്ങളിൽ പോയെങ്കിലും ഇയാളെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. രതീശൻ സംഘത്തിൽ നിന്നും തട്ടിയെടുത്ത പണയ സ്വർണം മറ്റ് ബാങ്കുകളിൽ പണയം വയ്ക്കുവാൻ സഹായിച്ചതിന് മൂന്ന് പേരെ അറസ്റ്റു ചെയ്തതും ഭൂരിഭാഗം സ്വർണവും പിടിച്ചെടുത്തതും മാത്രമാണ് കേസിൽ ഇതുവരെയുള്ള പുരോഗതി. അതേസമയം, വേറെ ചിലരുടെ പേരിലും ഇങ്ങനെ സ്വർണം പണയം വെച്ചതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും അവരുടെ അറസ്റ്റും നീളുകയാണ്. സംഘത്തിൽ നിന്നും രതീശൻ നാല് ദശാംശം ഏഴ് ആറ് കോടി രൂപയുടെ പണവും സ്വർണവും തട്ടിയെടുത്തു എന്ന പ്രസിഡന്റ് കെ സൂപ്പിയുടെ പരാതിയിൽ ഈ മാസം പതിമൂന്നിനാണ് ആദൂർ പോലീസ് കേസെടുത്തത്. തുടർന്നാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തത്. തട്ടിപ്പ് നടത്തിയ രതീശനെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും അറസ്റ്റ് വൈകുന്തോറും നഷ്ടപ്പെട്ട പണം കണ്ടെത്തുമെന്ന ഇടപാടുകാരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുകയാണ്. രതീശനിൽ നിന്നും പണം തിരിച്ചുപിടിക്കുമെന്നും ആരും ആശങ്കപ്പെടേണ്ടതില്ലെന്നുമാണ് സൊസൈറ്റി ഭരണസമിതിയും സി പി എം നേതൃത്വവും അറിയിച്ചിട്ടുള്ളത്. ഇത് വിശ്വാസത്തിലെടുത്ത് പ്രതീക്ഷയോടെ ഇടപാടുകാർ കാത്തിരിക്കുന്നുണ്ടെങ്കിലും അന്വേഷണം എങ്ങുമെത്താത്തതും രതീശന്റെ അറസ്റ്റുണ്ടാകാത്തതും പ്രതിഷേധത്തിനിടയാക്കുന്നുണ്ട്. News bureau, Kasaragod.